Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വിനോദസഞ്ചാര വകുപ്പ് സംഘടിപ്പിച്ച അഞ്ചാമത് ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ഭാഗമായുള്ള വള്ളംകളി കോട്ടപ്പുറം കായലിൽ നടന്നു. ജനസഹസ്രങ്ങളുടെ ആരവങ്ങളാൽ ആവേശം ഓളം തല്ലിയ കോട്ടപ്പുറം കായലിൽ നടന്ന ജലമാമാങ്കത്തിൽ ജലരാജാവായി കൈനക്കരി വില്ലേജ് ബോട്ട് ക്ലബിന്റെ വീയപുരം ചുണ്ടൻ. കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം കായലിൽ ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്ന അഞ്ചാമത് സീസൺ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് 2025 വള്ളംകളിയിലാണ് വീയപുരം ചുണ്ടൻ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ പുന്നമട ബോട്ട് ക്ലബിന്റെ നടുഭാഗം, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ മേൽപ്പാടം എന്നീ ചുണ്ടൻ വള്ളങ്ങൾ നേടി. അഞ്ചാമത് സീസണിലെ നാലാമത്തെ മത്സരത്തിനാണ് കോട്ടപ്പുറം കായൽ വേദിയായത്. വള്ളംകളിയുടെ ഉദ്ഘാടനം വി ആർ സുനിൽകുമാർ എംഎൽഎ നിർവഹിച്ചു.
സംസ്ഥാനമായിട്ടുള്ള ഈ കൊച്ചു കേരളത്തിലേക്ക് കേരളത്തെ ലോകത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് കേരള സർക്കാർ ഈ പദ്ധതിയുടെ തുടക്കം കുറിച്ചത്. തീർച്ചയായിട്ടും അത് ഈ ലോകത്തിന് കേരളത്തെ എങ്ങനെയാണ് കാണേണ്ടത്, സാംസ്കാരികപരമായിട്ട്, സാമൂഹ്യപരമായിട്ട്, വിദ്യാഭ്യാസപരമായിട്ട് എല്ലാം തന്നെ ഏറെ മുന്നോട്ട് പോയിട്ടുള്ള, ലോകരാജ്യങ്ങൾക്കൊപ്പം നിൽക്കാൻ കഴിയാവുന്ന രീതിയിലേക്ക് മാറ്റപ്പെട്ട ഒരു സംസ്ഥാനത്തെ ലോകത്തിന്റെ ഭൂപടത്തിലെ ഒരിടമായിട്ട് തന്നെ ഇന്ന് ലോകത്ത് മാറിയിട്ടുണ്ടെങ്കിൽ കൂടുതൽ കൂടുതൽ വിനോദസഞ്ചാരികളെ അവരുടെ പഠനത്തിന് വേണ്ടി അവരുടേതായിട്ടുള്ള ആഗ്രഹങ്ങൾ എല്ലാം തന്നെ ഈ കൊച്ചു കേരളത്തിന്റെ ടൂറിസം മാപ്പിലൂടെ കാണാൻ കഴിയാവുന്ന രീതിയിലേക്ക് ഇന്ന് മാറ്റപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്നിവിടെ ലോകത്തെ വിനോദസഞ്ചാരികൾക്കും നമ്മുടെ നാട്ടിലെ വിനോദസഞ്ചാരികൾക്കുമെല്ലാം വന്ന് കാണുവാനുള്ള ഒരു ഒന്നായിട്ട് ഇന്ന് കോട്ടപ്പുറം വള്ളംകളി മാറ്റപ്പെടുകയാണ്.
നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, ബോബി ചെമ്മണ്ണൂർ എന്നിവർ മുഖ്യാതിഥികളായി. വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപ് വള്ളംകളി ഫ്ളാഗ് ഓഫ് ചെയ്തു. വി ആർ സുനിൽകുമാർ എംഎൽഎയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസും ചേർന്ന് വിജയികൾക്ക് സമ്മാനദാനം നിർവഹിച്ചു. നെഹ്റു ട്രോഫി ജേതാക്കളായ ഒമ്പത് ചുണ്ടൻ വള്ളങ്ങളാണ് ഇത്തവണ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ട്രോഫിക്ക് വേണ്ടി മത്സരിച്ചത്. കൂടാതെ കൊടുങ്ങല്ലൂർ മുസിരിസ് ബോട്ട് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വി കെ രാജൻ മെമ്മോറിയൽ ട്രോഫിക്കും കെ ഡി കുഞ്ഞപ്പൻ മെമ്മോറിയൽ ട്രോഫിക്കും വേണ്ടിയുള്ള മധ്യ കേരളത്തിലെ പ്രശസ്തമായ ഇരുട്ടുകുത്തി ഓടിവള്ളങ്ങളെയും ക്ലബ്ബുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള മുസിരിസ് ജലോത്സവവും ചാമ്പ്യൻസ് ബോട്ട് ലീഗിനോട് അനുബന്ധിച്ച് നടന്നു. മുസിരിസ് ജലോത്സവത്തിൽ എ ഗ്രേഡ്, ബി ഗ്രേഡ് വിഭാഗങ്ങളിലായി 18 വള്ളങ്ങൾ പങ്കെടുത്തു. ചാമ്പ്യൻസ് ബോട്ട് ലീഗിനോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികൾ, ഗാനമേള, തനത് കലാരൂപങ്ങൾ എന്നിവയും അരങ്ങേറി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ വി എസ് ദിനൽ, ടൂറിസം വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ എ അൻസാർ, ടൂറിസം വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ആർ സി പ്രേംഭാസ്, മുസിരിസ് ബോട്ട് ക്ലബ് സെക്രട്ടറി പി പി രഘുനാഥ്, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കലാ സാംസ്കാരിക സിനിമാ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
അരുൺ വെള്ളംകുളങ്ങരയുടെ.
കരുത്തു കാണുകയാണ്. ഒന്നാം താളത്ത് ലീഡിംഗ് ക്യാപ്റ്റനായി അവിടെ ബൈജു കുട്ടനാടിന്റെ താളം പെരുകുകയാണ്. ഒന്നാം പങ്കായത്ത് രാജീവ് കുമരകത്തിന്റെ കരുത്ത് കാണുകയാണ്. Historical Kottappuram is shivering because ആദ്യ ഹീറ്റിലതാ വള്ളപ്പാടുകളുടെ ലീഡിലേക്ക് വീയപുരം നീന്തി തുടിക്കുകയാണ്. ഈ തീരത്ത് തുഴഞ്ഞെത്തി വിജയ ചുംബനമേകുവാൻ വീയപുരം തുഴഞ്ഞെടുക്കുന്ന കാഴ്ച. What a visual, what a moment! Kottappuram is shivering. Veeyapuram അതാ നീന്തി തുടിച്ചു വരികയാണ്. ചാലക്കുടി പുഴയും പെരിയാറും ഒരുമിച്ചൊഴുകി രണ്ട് കൈവഴികളായി മാറി അറബിക്കടലിനെ പുണരുന്ന ചരിത്രഭൂമിയിലേക്ക് വീയപുരമതാ നീന്തി തുടിക്കുന്നു. What a visual! And also Joy Nitish.
ഒരുങ്ങി പോരാടുമ്പോൾ ഇതാ വീയപുരം വള്ളപ്പാടുകളുടെ വ്യത്യാസത്തിന് ഇതാ കടന്നു മുന്നേ പോകുകയാണ്. വീയപുരം അത് പ്രൈഡ് കേസ് സീനിയർ ബോർഡ് കഴിഞ്ഞ സനൽകുമാർ സത്യനും വിപിൻ രാജും ക്യാപ്റ്റൻ ജോസ് പുതിയാറിന്റെ നേതൃത്വത്തിൽ ബൈജു കുട്ടനാടിന്റെ ലീഡിംഗ് ക്യാപ്റ്റൻസിയിൽ കടന്നു വരുമ്പോൾ ഇതാ രണ്ടിലൂടെ ചമ്പക്കുളം കടന്നു വരികയാണ്. ചമ്പക്കുളം അതേ നോബിൾ റൈഡേഴ്സ് ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് സണ്ണി തോമസ് ഇല്ലിമണിക്കൽ ക്യാപ്റ്റനായിട്ട്, വൈജപ്പൻ കുഴിയില ലീഡിംഗ് ക്യാപ്റ്റനായിട്ട് കടന്നു വരുമ്പോൾ മൂന്നാം ട്രാക്കിലൂടെ വരുന്നത് ചെറുതനയാണ്. ചെറുതന ബൈക്കോട്ടോ ചാർജേഴ്സ് തെക്കേക്കര ബോട്ട് ക്ലബ്ബ്. അതെ ലിനു പാലാക്കര ബാബുക്കുട്ടൻ.